നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
MP നേതൃത്വം കൊടുക്കുന്ന ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. വോട്ട് കവർച്ചയിലൂടെ അധികാരത്തിലെത്തിയ നരേന്ദ്രമോദിയുടെ ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ ആണിക്കല്ലിളക്കിക്കൊണ്ട് രാജ്യവ്യാപകമായി കോൺഗ്രസ് ആരംഭിച്ചിരിക്കുന്ന പ്രക്ഷോഭ പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ചുമതലയുള്ള പ്രിയങ്കരനായ ജനറൽ സെക്രട്ടറി, ഇന്ത്യയിൽ ഫാസിസ്റ്റ് പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന കെ സി വേണുഗോപാൽ നേതൃത്വം കൊടുക്കുന്ന മോദിയുടെ ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ ആണിക്കല്ലിളക്കിക്കൊണ്ട് രാജ്യവ്യാപകമായി കോൺഗ്രസ് ആരംഭിച്ചിരിക്കുന്ന പ്രക്ഷോഭ പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഫ്രീഡം ലൈറ്റ് നൈറ്റ് മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ചുമതലയുള്ള പ്രിയങ്കരനായ ജനറൽ സെക്രട്ടറി, ഇന്ത്യയിൽ ഫാസിസ്റ്റ് പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന കെ സി വേണുഗോപാൽ നേതൃത്വം കൊടുക്കുന്ന
ഐക്യദാർഢ്യം, രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം, രാഹുൽ ഗാന്ധി നേതാവേ,
കോൺഗ്രസിനെ ഇല്ലാതാക്കി, കോൺഗ്രസ് ഒന്നുമില്ലാതാവില്ല, പച്ച തൊടില്ല എന്നൊക്കെ പറഞ്ഞ് നടന്ന തെരഞ്ഞെടുപ്പായിരുന്നു. 400 സീറ്റുകളിലധികം നേടി ഞങ്ങൾ അധികാരത്തിൽ വരുമെന്നായിരുന്നു മോഡിയുടെ പ്രഖ്യാപനം. പക്ഷേ രണ്ട് പ്രധാന കക്ഷികളുടെ സഹായത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം ഗവൺമെന്റ് ഉണ്ടാക്കിയത്. BJPക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയില്ല. അവരുടെ മുഖ്യ ആളുകളെല്ലാം പരാജയപ്പെട്ടു. എന്തിനേറെ പറയുന്നു, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും ആദ്യത്തെ 6 റൗണ്ടുകളിൽ വാരാണസിയിൽ പിന്നിൽ പോയി. ആദ്യത്തെ 6 റൗണ്ട് വാരാണസിയിൽ പിന്നിൽ പോയത് മുസ്ലിം കേന്ദ്രങ്ങളിലാണെന്ന് അല്ലെന്നിരിക്കണ്ട. വാരാണസി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഞാൻ ഇന്നലെ വാരാണസിയിലായിരുന്നു. അവർ പറയായിരുന്നു, ആദ്യത്തെ 6 റൗണ്ടുകൾ എണ്ണിയപ്പോൾ നരേന്ദ്രമോദി പിന്നിൽ പോകുന്ന കാഴ്ച, ഇന്ത്യൻ പ്രധാനമന്ത്രി പിന്നിൽ പോകുന്ന കാഴ്ച കണ്ടത്. ഇവരേറ്റവും കൂടുതൽ കൊട്ടിഘോഷിക്കപ്പെടുന്ന വർഗീയത എന്ന് ആക്ഷേപിക്കുന്ന, വർഗീയത ആരോപിക്കപ്പെടുന്ന ഇവർക്കെതിരായിട്ടുള്ള ആ മേഖലകളിൽ തന്നെയാണ് അവർക്ക് വോട്ട് കുറഞ്ഞത്. ബാംഗ്ലൂർ സെൻട്രൽ ഒരു സീറ്റായിരുന്നു. നമ്മുടെ കേരളത്തിന്റെ ചുമതലയുള്ള സെക്രട്ടറി മൻസൂർ അലി ഖാനാണ് മത്സരിക്കുന്നത്. മൻസൂർ ജയിക്കുമെന്നായിരുന്നു എല്ലാവരുടെയും പ്രതീക്ഷ. സീറ്റുകളിൽ ഒന്നായി കാണുന്ന പാർലമെന്റ് സീറ്റാണ്. മൻസൂർ തോറ്റു 33,000 വോട്ടുകൾക്ക്.